ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 2015-ലെ ആലപ്പുഴയിലെ CPM സംസ്ഥാന സമ്മേളനത്തിനിടയ്ക്ക് VS വേദി വിട്ടത് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് ഒരു കൊച്ചു പെൺകുട്ടി പറഞ്ഞത് സഹിക്കാനാകാതെയെന്ന് CPM നേതാവും മുൻ MLA-യുമായ സുരേഷ് കുറുപ്പ്. ഞായറാഴ്ച മാതൃഭൂമി ദിനപത്രത്തിലെ ലേഖനത്തിലാണ് സുരേഷ് കുറുപ്പിന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. ഇതേ തുടർന്ന് ആ പെൺകുട്ടി ആരെന്ന ചർച്ചകൾ ഇപ്പോഴും സജീവമാണ്. VSന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞെന്നും ഈ അധിക്ഷേപം സഹിക്കാതെയാണ് VS വേദി വിട്ട് പുറത്തുപോയതെന്നുമാണ് സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ. ദുഃഖിതനായി ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ, എന്നാൽ തല കുനിക്കാതെയാണ് VS വേദി വിട്ടതെന്നും ഇങ്ങനെ സംഭവിച്ചിട്ടും അദ്ദേഹം പാർട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരിക്കലും സംസാരിച്ചിട്ടില്ലെന്നും സുരേഷ് കുറുപ്പ് പറഞ്ഞിട്ടുണ്ട്. VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന തരത്തിൽ പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗമുണ്ടായെന്ന് CPM മുൻ MLA-യും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന പിരപ്പൻകോട് മുരളിയും വെളിപ്പെടുത്തിയിരുന്നു. VS അന്തരിച്ചതിന് പിറ്റേന്ന് മലയാള മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ 2012-ലെ തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ M സ്വരാജാണ് ഇത്തരത്തിൽ പ്രസംഗിച്ചതെന്നായിരുന്നു വെളിപ്പെടുത്തൽ. വൈദ്യുതി അപകടമുണ്ടായാൽ കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഉന്നതതല യോഗത്തിൽ തീരുമാനം. മന്ത്രി K Krishnankutty വിളിച്ചു ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിയടക്കം എടുക്കാൻ തീരുമാനമായത്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് പ്രകാരമായിരിക്കും നടപടിയെടുക്കുക. കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതടക്കം അടുത്തിടെ 6 പേരുടെ മരണത്തിനിടയാക്കിയ വൈദ്യുതി അപകടങ്ങളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു. പുതിയ വൈദ്യുതി ലൈനുകളിൽ കവചിത കണ്ടക്ടറുകൾ മാത്രം ഉപയോഗിക്കാനും വൈദ്യുത പോസ്റ്റുകളിൽ അനധികൃതമായി വലിച്ചിരിക്കുന്ന കേബിളുകൾ നീക്കം ചെയ്യാനും യോഗത്തിൽ തീരുമാനമായി. വൈദ്യുത ലൈനുകളുടെ പരിശോധനയും അപകട സാധ്യതയും മറ്റും രേഖപ്പെടുത്താനും തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള സോഫ്റ്റ്വെയർ തയ്യാറാക്കണമെന്ന KSEB chairman Mir Muhammad അലിയുടെ നിർദ്ദേശം യോഗം അംഗീകരിച്ചു. അതേസമയം തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് KSEB മുഖ്യ സുരക്ഷാ കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിൽ ജീവനക്കാർക്കെതിരെ നടപടി ശുപാർശ ചെയ്തിട്ടില്ല. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് ഇനി ലഭിക്കാനുണ്ട്. ഇതിൽ വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടിയുണ്ടാകും. വൈദ്യുതി സുരക്ഷാ അവലോകനം നടത്താൻ കളക്ടർ ചെയർമാനും ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ കൺവീനറുമായ ജില്ലാതല സമിതിയും MLA-മാരുടെയും വാർഡ് മെമ്പറുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതികളും ഓഗസ്റ്റ് 15-ന് മുൻപ് വിളിച്ചു ചേർക്കണമെന്നും യോഗത്തിൽ തീരുമാനമായി. ഊർജ്ജ വകുപ്പ് additional chief secretary Puneet Kumar, chief electrical inspector G Vinod, energy management centre director R Harikumar എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News desk, VMTV news.